ഹലോ, അപ്പോൾ three day skin whitening ചലഞ്ചാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഞാനൊരു വീഡിയോ കണ്ടിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഇതിനു മുന്നേ ഞാൻ ഇങ്ങനെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടില്ല, ഇട്ടിട്ടില്ല. അപ്പോൾ നവര റൈസാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ. രണ്ട് ഐറ്റംസ് മൂന്ന് ഐറ്റംസ് ഒക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയെടുക്കുന്ന ഒരു നല്ലൊരു ഫേസ് പാക്കാണ്. കണ്ടിട്ട് ഇനി അത് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നീട്ടുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നവരാരി. അപ്പോൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് ആദ്യം സ്ക്രബ് ചെയ്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനുശേഷം വേണം ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ. ഇതിനെ നമുക്കൊന്ന് കഞ്ഞിവെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ കഞ്ഞിവെള്ളം അന്ന് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനിത് പച്ചവെള്ളം വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. ചൂടണഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്തെടുത്ത് ഇതിൽ കുറച്ച് അരിപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി. ഞാനത് കുറച്ച് അധികം ഇട്ടു, അധികം വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഒരുപാട് തിക്കുണ്ടായി, അത്ര വലിയ തിക്ക് വേണ്ട, എന്നാലും ചെറിയൊരു ഫേസിലിങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ സ്ക്രബ് ചെയ്യാൻ പാകത്തിന് നിൽക്കണം. പെട്ടെന്ന് ഫേസിൽ ഉണങ്ങിപ്പോവരുത്, ആ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ശരിക്കിത് കുറുകിപ്പോയി, ഈ പരുവം വേണ്ടായിരുന്നു, ഇതിൻ്റെ ആദ്യത്തെ പരുവം മതിയായിരുന്നു. ഇതാണ് നമ്മുടെ പാക്ക്. ഈ പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് വല്ലാതെ ഉണങ്ങിപ്പോവാൻ നിൽക്കണ്ട, വല്ലാതെ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൻ്റെ അംശം ഇങ്ങനെ നിൽക്കുമ്പോൾ അതോടുകൂടി തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് ഇളക്കി കഴുകി കളയാം. ശരിക്കും ഈ നവര റൈസിൻ്റെ ബെനിഫിറ്റ്സ് എടുത്ത് നോക്കിയപ്പോൾ ഈ പ്രസവരക്ഷയുടെ ഭാഗമൊക്കെ ആയിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് നവര റൈസ്. ഇത് ട്രൈ ചെയ്ത് നോക്കുന്നതും ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് എന്നുള്ളത് അറിയില്ല. ഒരു വീഡിയോ ചെയ്യുന്നത് കണ്ട് മാത്രം ചെയ്യുന്നതാണല്ലോ. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റിന് മുന്നേ തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് തിക്കായിട്ടാണ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ നേരത്തെ തന്നെ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം തടവി അതൊന്ന് ഇങ്ങനെ മസാജ് സ്ക്രബ് ചെയ്തിങ്ങനെ കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് നമുക്കിത് കഴുകാം.
ചെറിയ രീതിയിലുള്ള മാറ്റമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് നമുക്ക് എന്തായാലും ഒറ്റയടിക്ക് മാറ്റം കിട്ടില്ല, വൺ മന്തൊക്കെ യൂസ് ചെയ്യണമല്ലോ. ഹോം മെയ്ഡ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്തൊരു സാധനം ഒറ്റയടിക്ക് നമുക്ക് എഫക്റ്റ് കിട്ടില്ല. ഇതാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള ഫേസ്. ചെറിയ രീതിയിലെ മാറ്റമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഓരോ സ്കിൻ ടൈപ്പും ഓരോ ടൈപ്പ് ആയതുകൊണ്ട് ഫേസിലത് കാണാനും അതേ രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ചിലവർക്ക് പെട്ടെന്ന് ബ്രൈറ്റ് ആയതുപോലെ തോന്നും, ചിലവർക്ക് അത് ഇട്ടിട്ട് ബ്രൈറ്റായി വരുന്നത് പോലെ തോന്നും. എന്തായാലും ഇട്ടിട്ട് തന്നെയാണ് ബ്രൈറ്റ് ആവുള്ളൂ, അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് അത് കിട്ടണം എന്ന് വിചാരിച്ചാൽ നടക്കില്ലല്ലോ. എനിക്കിത് ഓക്കെയാണ്. ഇനി നിങ്ങളും കൂടി ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇപ്പം അത്രേ ഉള്ളൂ. ബൈ.